ഈ പാത്രമൊക്കെ നിരത്തി വെച്ചേക്കുന്നത് കണ്ടപ്പോഴേ മനസ്സിലായല്ലോ അങ്കുവിൻ്റെ ടിഫിൻ പാക്ക് ചെയ്യാണ്. അപ്പോൾ കുട്ടി ദോശയാണ്, ബേബി ദോശാസാണ് കൊടുത്തുവിടുന്നത്. പിന്നെ കുറച്ച് കടലക്കറി തലേദിവസത്തെ രാത്രി ഡിന്നറിനുണ്ടാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചൂടാക്കി വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് നമ്മുടെ കുട്ടി ദോശകൾ ദേ ചുട്ടെടുത്തു. അതൊന്ന് ആറിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് വെള്ളം ഇങ്ങനെ ഒരുമാതിരി അതിനകത്ത് കെട്ടിയിട്ട് വല്ലാണ്ടാവുമെന്ന് അവൻ പറയും. പിന്നെ ദേ നമ്മുടെ കടലക്കറി ഇട്ട് കൊടുത്തു, അതൊന്ന് ആറട്ടെ. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ബ്രേക്കിന് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുത്തു. ഈ ടിഫിനൊക്കെ ദേ അടച്ച് വെള്ളം ഒഴിച്ച് പാക്ക് ചെയ്ത് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി. ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം, ഹെൽത്തിയും അല്ലേ. തണുപ്പ് തുടങ്ങുമ്പോൾ കുറച്ചും കൂടെ കട്ടിയുള്ള നമ്മുടെ പറാഠ പോലുള്ള സാധനങ്ങൾ കൊടുത്തു വിടാം, അത് കുറച്ചും കൂടെ സ്റ്റഫ്ഡായിട്ട് കിടക്കും. ഈ സമയത്ത് ഈ ദോശയൊക്കെ തന്നെയാണ് നല്ലതേ. ടിഫിനും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒത്തിരി സമാധാനം കിട്ടും കേട്ടോ. നമ്മുടെയൊക്കെ രാവിലത്തെ വലിയൊരു ജോലിയല്ലേ അത്. ഇനി രാക്കയ്ക്ക് ദോശയുടെ കൂടെ കുറച്ച് ചട്നി അരയ്ക്കണം. രാക്കയ്ക്ക് ചട്നിയാണ് ഇഷ്ടം. അവൻ ദേ അപ്പോഴത്തേക്ക് റെഡിയായി. രാക്കേ ബാത്റൂമിൽ കയറിയിരിക്കുക. അപ്പം രാക്കേ ഇറങ്ങാൻ വേണ്ടി അവൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അവന് വണ്ടി വരാൻ സമയം, അവൻ്റെ ബാഗൊക്കെ എടുത്തു. രാക്കേനെ വിളിച്ചിട്ട് ഇപ്പൊ പെട്ടെന്ന് ഇറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പൊ അവൻ ദേ ബാത്റൂമിൻ്റെ വാതിക്കൽ പോയിട്ട് കതക് തുറപ്പിച്ച് ഗുഡ് ഡേ അമ്മ പറഞ്ഞിട്ട് പോവാ. എന്നാലേ അവന് സ്കൂളിൽ പോകുമ്പോൾ ഒരു മനസമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ അങ്ങ് ദേ സ്കൂളിലേക്ക് ഇറങ്ങി. ഇവിടെ മഴ പെയ്യും നിൽക്കും, മഴ പെയ്യും നിൽക്കും. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കോളുണ്ടായിരുന്നു, ഒരു ചെറിയ മഴയും കഴിഞ്ഞു അങ്ങ് പോകുന്നതിന് മുന്നേ. അവൻ ദേ മെല്ലെ പോകുന്നേ ഉള്ളൂ, വണ്ടി ഇതുവരെ വന്നിട്ടില്ല, വരുന്ന സമയമാകുന്നേ ഉള്ളൂ. ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഉണ്ട്. ദേ മഴ പെയ്ത് ഒന്ന് തണുത്ത് കിടക്കുക. തണുപ്പല്ല കേട്ടോ, ഒരു ഹ്യൂമിഡാണ്, നമുക്ക് പുഴുക്കാ വരുന്നത്. ഇത്ര മഴ പെയ്തിട്ടും ആ ഒരു തണുപ്പ് വന്നിട്ടില്ലെന്നുള്ളതാ. എന്നേ മഴക്കാലം തന്നെയാ. ഇനി എനിക്കും രാക്കയ്ക്കുള്ള ചായ ദേ പെട്ടെന്ന് ഇട്ടെടുക്കുകയാണ്. സൂര്യൻ മെല്ലെ ഉദിച്ച് വരുന്നുണ്ട്, അറിയത്തില്ല. അപ്പം ആമസോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിരിക്കുന്നത് ഒന്ന് പൊട്ടിച്ച് വെക്കാന്ന് വെച്ചാൽ അതൊന്ന് പൊട്ടിക്കുക കേട്ടോ. ആമസോണിൽ നിന്ന് രാക്കയെ ഓർഡർ ചെയ്യുന്നത്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എപ്പോഴും ഓർഡർ ചെയ്യാറ്. ഓർഡർ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അങ്കൂന് ഒത്തിരി ഇഷ്ടമുള്ള സെല്ലോടെ ജൽപ്പന്ന, അത് ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ ഒരു പാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ദേ മില്ലറ്റ് പാൻ കേക്ക് എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ഇത് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ചെറിയ പാക്കറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നാല് ഫ്ലേവേഴ്സ് ഉണ്ട്, ചോക്ലേറ്റ്, അതുപോലെ തന്നെ ബനാന, ബ്ലൂബെറി, പിന്നെ ഓറഞ്ചാന്ന് തോന്നുന്നു. രാക്കയുടെ ചട്നി പെട്ടെന്ന് അങ്ങ് അരച്ചെടുത്തു കേട്ടോ. തേങ്ങയിൽ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടിട്ട് വറുത്തിടുന്നില്ല, ഇതിങ്ങനെ തന്നെയാണ് ടേസ്റ്റ്. കുറച്ച് വെള്ളം പോലെ ദോശയിലങ്ങ് ഒഴിച്ച് കഴിക്കാമല്ലോ. അങ്ങനെ രാക്കെ നെയ്വിളക്കൊക്കെ കൊളുത്തി ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ ഓഫീസിലേക്ക് ഇറങ്ങി.
അപ്പോൾ വീണ്ടും മഴക്കോള് തന്നെ വന്ന് കിടക്കുകയാണ്. സൂര്യൻ ഇടയ്ക്കൊന്ന് ഉദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നേ ഇല്ല. അപ്പോൾ എന്തായാലും ഇന്നും മഴയുണ്ട്. നമ്മുടെ അലങ്കാരപ്പന നാട്ടിൽ നിന്ന് വന്നപ്പോൾ അത് പോയെന്ന് വിചാരിച്ചതാ, അത് ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നേ കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. അങ്ങനെ രാക്കേ ദേ ഇറങ്ങുകയാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടിയുണ്ടോ, അതെന്തോ സൈസിലെ പൂ പിടിക്കുന്ന ചെടിയാണ്, നിറച്ച് ചിത്രശലഭമാന്നേ. നമ്മുടെ നാട്ടിൽ ഈ ചിങ്ങമാസത്തിൽ ഇതുപോലെ ചിത്രശലഭവും തുമ്പിയൊക്കെ വരുന്ന ടൈമല്ലേ, അപ്പൊ ഇവിടെ അത് തന്നെയാന്ന് തോന്നുന്നു. നിറച്ച് ചിത്രശലഭം, അത് കാണുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം വരും. അപ്പൊ രാഖി ദേ നേരെ നടന്നു വരുന്ന കണ്ടു. അപ്പൊ എന്താണെന്ന് നോക്കിയപ്പോൾ രാഖി ഫോൺ എടുക്കാൻ മറന്നുപോയി. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ ടേബിളിന്റെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു ഫോണ്. പിന്നെ ദേ ഇതിലേക്കൂടെ തന്നെ കൊടുക്കുക. മിക്ക ദിവസവും അത് രാഖി മറന്നു കേട്ടോ. ചിലപ്പോൾ ഓഫീസ് വരെ പോയിട്ട് തിരിച്ചു വരും. കാരണം ഫോണിൽ വിളിക്കാന്ന് വെച്ചാൽ ഫോൺ ഇവിടെ ആണെങ്കിൽ നമുക്ക് വിളിക്കാനും പറ്റത്തില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ പുള്ളിക്കാരനാണ് തിരിച്ച് വന്നേ പറ്റൂ. ചില സമയത്ത് ഇതിലേക്കൂടൊക്കെ ഈ ഡ്രൈവേഴ്സ് ഉണ്ടല്ലോ, ഷിഫ്റ്റിന്റെ ഡ്രൈവേഴ്സ് പോകുമ്പോൾ അപ്പോൾ എന്നെ ഓഫീസിലെ ഫോണിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയും അത് കൊടുത്തു വിടാൻ, അങ്ങനെയൊക്കെ കൊടുത്തു വിടും. ഇത് രാഖിയുടെ ഒരു സ്ഥിരം പരിപാടി തന്നെയായി ഫോൺ മറന്നു വെക്കല്. നമ്മുടെ തുണി ഇപ്പോൾ വിരിക്കുന്ന ഇങ്ങനെ സ്റ്റാൻഡിലാട്ടോ. ഈ മുറിയിൽ രണ്ട് സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ രാത്രി ഫുള്ള് ഫാൻ ഇട്ടേക്ക്. ഇപ്പൊ ഈ കിടക്കുന്ന തുണി ഉണങ്ങി കിടക്കുക. ഇനി വെയിൽ വരികയാണെങ്കിൽ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് മടക്കി വെക്കാന്ന് പറഞ്ഞ് ഇട്ടേക്കുകയാണ്. ഒരു ഇത് ഉണങ്ങി കിടക്കുക. അതിനകത്ത് ഇടയ്ക്ക് കിടന്ന യൂണിഫോം ഒക്കെ അങ്കൂനങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ, ഉണങ്ങിയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മെയ്ഡൊക്കെ വന്ന് ആ പണിയും കഴിഞ്ഞിട്ട് ഇനി വീണ്ടും നമ്മുടെ കിച്ചണിലേക്ക് കയറുകയാണ്. ലഞ്ച് ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു, വലിയൊരു മത്തങ്ങയുടെ പകുതി. കുറച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കൂടെ തണ്ണിമത്തങ്ങയും കൂടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. അത് കുറേ നാളായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതെടുത്ത് മിക്സിയിലോട്ടിട്ട് ജ്യൂസ് അടിച്ചാൽ കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ മഴയായതുകൊണ്ട് നമുക്ക് ജ്യൂസൊന്നും ഇപ്പോൾ വേണ്ടല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. പകുതി അടിച്ച് കുടിച്ചായിരുന്നു, പകുതി കുറേ നാളായി ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് ദേ അടിച്ച് അരിച്ച് കുടിക്കുക. നല്ല കളറും മധുരമുള്ള തണ്ണിമത്തങ്ങയായിരുന്നു. പകുതി ഇരുന്നതാ, അതിപ്പോഴെങ്കിലും എടുത്തില്ലെങ്കിൽ അതിനി കേടാകത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതങ്ങ് ജ്യൂസായി കിട്ടി. ദേ നല്ല കളറില്ലേ, തണ്ണിമത്തങ്ങ മാത്രമേ ഉള്ളൂ, വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, നല്ല ഫ്രഷ് വാട്ടർമെലൻ ജ്യൂസ്. ഇന്നിനി വെയിൽ വരുമെന്ന് തോന്നുന്നില്ല. മഴ പെയ്യും നിൽക്കും, മഴ പെയ്യും നിൽക്കും, ഇടയ്ക്ക് സൂര്യൻ ഇങ്ങനെ വരും വീണ്ടും പോവും. അപ്പോൾ പിന്നെ തുണി എന്തായാലും പുറത്ത് വിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇന്ന് കഴുകാനും ഇടുന്നില്ല. ദേ പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടോ സൂര്യൻ്റെ ഒരു വെട്ടം എവിടെയോ ഉണ്ട്, പക്ഷെ അതിപ്പോൾ തന്നെ പോവുകയും ചെയ്യും, കാർമേഘവും കൂടെ ഉണ്ടല്ലോ. ആരെയും കാണുന്നില്ല, നല്ല സൈലന്റ് ആയിട്ടുണ്ട്. നമ്മുടെ പാക്കറ്റ് തൈര് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ ഇരുന്നതാ, അതെന്തായാലും പൊട്ടിച്ചങ്ങ് ഒഴിക്കാന്ന് വെച്ചു, അല്ലെങ്കിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെവ വരുവേ. എൻ്റെ ബാക്ക് പെയിൻ ഫിസിയോതെറാപ്പിസ്റ്റിനെ കൊണ്ട് കാണിക്കാന്ന് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ മുതുകിൻ്റെ ലെഫ്റ്റ് സൈഡ് മുതുകിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ താഴെ കാല് വരെ പോകുന്നൊരു പെയിനാണ്. അപ്പോൾ ആദ്യം ആയുർവേദം കാണിക്കാന്ന് വെച്ചിട്ട് എനിക്ക് തിരുമ്മലൊക്കെ കുറച്ച് പേടിയുള്ളതാണ്. അതുകൊണ്ട് അവിടെ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഫിസിയോ ആകുമ്പോൾ അവരെന്തെങ്കിലും എക്സസൈസ് ഒക്കെ പറഞ്ഞു തരുമല്ലോ എന്ന് വെച്ച് എന്തായാലും ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അല്ലാതെ നമ്മുടെ മെയ്ഡ് ഉണ്ടല്ലോ, പുള്ളിക്കാരി കുക്കുവാണ്. അത് കൂടാതെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയും അമ്മമാരെയൊക്കെ കുളിപ്പിക്കും, പിന്നെ ഇങ്ങനെ തടവലും ഒക്കെ പുള്ളിക്കാരിക്ക് അറിയാം. ഇവിടെ അത് ചെയ്തു കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരി. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ തടവി തരാം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ ഒരു പേടി, എനിക്ക് ആയുർവേദം ഇതൊക്കെ കുറച്ച് പേടിയാണ്, മർമ്മം അറിയാതെ വല്ലതും സംഭവിച്ചാലോ എന്നൊരു പേടി. ദേ നമ്മുടെ മത്തങ്ങ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്, പകുതിയേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനെ ഫേഷ്യൽ ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് നമ്മുടെ ചെറുപയറുണ്ടല്ലോ അതിൻ്റെ പരിപ്പ്, അതും കൂടെ ഒന്ന് കഴുകി ഒരു പിടി നന്നായിട്ട് കഴുകി അതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് ഹൈ ഫ്ലെയിമിലൊരു മൂന്നാല് വിസിൽ കൊടുത്ത് ആവിയൊക്കെ മാറി തുറന്ന് നോക്കി. ഇത് നമ്മുടെ അരിയെ അടുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ആ മത്തങ്ങ കൂട്ടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അരപ്പിനായിട്ട് ഞാൻ തേങ്ങയിൽ ജീരകവും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പച്ച എടുത്തിട്ട് വറുത്തിട്ടെടുക്കാം. ദേ നമ്മുടെ അരി തിളച്ച് വരുന്നുണ്ട്. വറുത്തിടാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് വറുത്തു. പിന്നെ നമ്മുടെ വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ടിട്ട് ഇളക്കിയെടുക്കാം. കറിവേപ്പില മഴയായതുകൊണ്ട് പുറത്ത് പിച്ചാനുള്ള മടി കൊണ്ട് പിച്ചിട്ടില്ല കേട്ടോ. സൈഡ് ഡിഷിന് ഞാൻ കുറച്ച് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കടായി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ബീൻസ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അത് അടച്ച് കുറച്ചൊന്ന് വെന്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അതിനുശേഷം ലാസ്റ്റ് ഞാൻ കുറച്ച് സവാള അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് തുറന്നിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മെഴുക്കുരുട്ടിയെടുക്കാം. ചോറും ദേ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീൻസ് ഉപ്പേരിയും റെഡിയായി വന്നിട്ടുണ്ട്. കൂടെ ഞാൻ ഉറച്ചു വെച്ച തൈര, കടയിൽ നിന്ന് വാങ്ങിച്ച തൈര് ഉണ്ടായിരുന്നു. പിന്നെ ബില്ലുവിൻ്റെ പാല് ബാക്കിയിരുന്നത് നമ്മുടെ പശുമ്പാലുണ്ടല്ലോ, അത് ഞാൻ ഉറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതും ദേ റെഡിയായി വന്നിട്ടുണ്ട്. അങ്കു അങ്ങനെ സ്കൂളിൽ നിന്ന് വന്ന് ദേ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ട്യൂഷൻ ഇറങ്ങുക കേട്ടോ. അപ്പോഴത്തേക്കിടയ്ക്ക് നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. ആകാശം തെളിഞ്ഞു കിടക്കുക, പക്ഷെ എപ്പോഴാണ് അടുത്ത മഴയെന്ന് നമുക്ക് പ്രവചിക്കാനേ പറ്റത്തില്ല. അവൻ തിരിച്ച് വന്നിട്ട് ഇന്ന് ബാഡ്മിൻ്റൺ ഇല്ലായിരുന്നു. അപ്പോൾ ആ പാൻ കേക്കിൻ്റെ പാക്കറ്റ് കണ്ടപ്പോൾ തൊട്ടേ ഉണ്ടാക്കിത്തായോ ഉണ്ടാക്കിത്തായോ എന്ന് പറയും. അപ്പോൾ ഞാൻ ബ്ലൂബെറിയുടെ ആ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചിട്ട് എന്തായാലും ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. സംഭവം കുറച്ചേ ഉള്ളൂ കേട്ടോ. എൺപത്തഞ്ച് രൂപ ഈ പാക്കറ്റിന്. എനിക്കൊന്ന് കഷ്ടിച്ച് രണ്ടോ മൂന്നോ ചെറുത് ഉണ്ടാക്കാൻ പറ്റും, അതിനപ്പുറത്തോട്ടില്ല. കാരണം ഈ മില്ലറ്റിന് നല്ല വിലയാണല്ലോ. എങ്ങനെയുണ്ട് മണം?
I like it. I'm gonna taste it.
പിന്നെ പഞ്ചസാര ഒട്ടുമില്ല, നമ്മൾ ന്യൂട്രല്ലയോ എന്തെങ്കിലും സ്പ്രെഡോ ചേർത്ത് കൊടുക്കേണ്ടി വരും. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അവൻ തന്നെ അത് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു ടീസ്പൂണിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ, അതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ. അത് നെയ്യും കൂടെ തേച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ലൊരു മയം കിട്ടി. ഇനി എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ കഷ്ടിച്ച് മൂന്നെണ്ണം ചെറുതുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ദോശക്കല്ലിൽ കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പാൻ കേക്ക്. നല്ല മണമുണ്ട് ബ്ലൂബെറിയുടെ. ഒരു സൈഡ് വെന്ത് വന്നപ്പോൾ ഇങ്ങനെ ഹോള് വരുമല്ലോ, അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തു. കേക്കിൻ്റെ കളറൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും ആ ഓട്സും പഴവും കൂടെ അടിച്ചു കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. ഇതിന് ഇച്ചിരി ഫ്ലേവർ ഉണ്ട്. നമ്മൾ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ അത് വേറൊരു ലെവലാവും. ഇതിപ്പം മധുരമൊന്നുമില്ല, സംഭവം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ദേ ബ്ലൂബെറിയുടെ മൂന്ന് ചോക്കോ ചിപ്സ് പോലെ എന്തോ കിടപ്പുണ്ട് അതിനകത്ത്, അതിൻ്റെ ഫ്ലേവറാന്ന് തോന്നി ഈ വരുന്നത്. അത് മാത്രമേ ഉള്ളൂ വലുത് എന്ന് പറയാൻ വേണ്ടി. ബാക്കി നമ്മളുണ്ടാക്കുന്ന പാൻ കേക്ക് തന്നെയാണ് നല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ന്യൂട്രലോ പീനട്ട് ബട്ടറോ ഒന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. ഇപ്പം ഹെർഷീസിൻ്റെ സിറപ്പുണ്ട്, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം, ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. കാണാൻ ഒരു ലുക്ക് അതൊക്കെ ഒഴിക്കുമ്പോൾ വരുമല്ലോ. അപ്പം അവനെ വിളിച്ച് ദേ കൊടുക്കുന്നുണ്ട്. അവൻ്റെ സന്തോഷം നോക്കിക്കോ. അവനിങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ മുഖം പ്രസാദിക്കും കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് വന്നിട്ടുണ്ട്.
കഴിച്ചാ പോയി.
Four.
Fork വേണോ? ഓക്കെ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ടേസ്റ്റിയാണ്. ക്യാമറയ്ക്ക് കൊടുക്കാം.
ക്യാമറയ്ക്ക് വിടണമെങ്കിൽ
Say hi, cheese. I'm yum.
okay, എല്ലാരും കഴിച്ചു.
സമയം ദേ ആറര മണി കഴിഞ്ഞു. ഇനി പോയി വിളക്ക് കത്തിക്കണം. കുളിച്ചിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
Do you like sugar? Sugar, where is the sugar?
പഞ്ചസാര ഇല്ലെന്ന് പറഞ്ഞല്ലോ, അപ്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തില്ല, പകരം പഴം ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. രാഖി അതേ എത്തിയിട്ടുണ്ടേ ഓഫീസിൽ നിന്ന്. രാഖിയുടെ ലാപ്ടോപ്പ് അവനിങ്ങനെ കറക്കിക്കൊണ്ട് നടക്കുന്നേ.
Then mastered the saga.
Rakhi നോക്കുന്ന കണ്ടോണ്ടേ Shoes.
എന്താ രാക്കേ ഷൂസിന്റെ താഴെ നോക്കുന്നത്?
Eventually
ചെളിയോ? അത് തൽക്കാലം ആ മാറ്റിയിട്ടേരെ, അങ്ങോട്ട് മാറ്റിയിട്ടേരെ.
led their own life.
അത് ഉണങ്ങിയിട്ട് പുറത്ത് കൊണ്ട് തട്ടാ നാളെ.
Thereafter, the disciples separated from the chief.
രാഖിക്ക് ചെളി അകത്ത് ചവിട്ടുന്ന തന്നെ ഇഷ്ടമില്ല കേട്ടോ.
He stood there meditating for seven hundred ninety-six years.
അപ്പൊ shoes മാറ്റി വെച്ചേക്കോ. ഞാൻ അതാ ചോദിച്ചത്.
മുട്ട എവിടെ കൊണ്ടുവച്ചു? മുട്ട എവിടെ?
നമ്മുടെ മുട്ടയും ചിക്കനൊക്കെ കഴിഞ്ഞിരുന്നേ. അപ്പം മുട്ട വാങ്ങിക്കൊണ്ട് വന്നു. ചിക്കൻ ഇനി വാങ്ങണം. അപ്പം എന്തായാലും മുട്ടയെങ്കിലും കിട്ടിയല്ലോ. അത് മേളിൽ കൊണ്ടുവച്ചെന്ന് ഇനി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. താഴോട്ട് വെക്കാം, കാരണം ഈ മുട്ട അത്ര നല്ലതല്ലല്ലോ നമ്മുടെ കൂട്ടത്തിൽ വെക്കുന്നത്, കഴുകിയിട്ട് വെക്കണമെന്നല്ലേ പറയുന്നേ. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.